ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പകച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരുമെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. പരാജയം തുറച്ചു നോക്കുമ്പോൾ ഇരട്ടച്ചങ്കനും ടീമിനും ചങ്കിടിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയുടെയും വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന കച്ചിത്തുരുമ്പും കൈവിട്ടു പോകുന്നതിന്റെ നിരാശയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. വോട്ടെടുപ്പ് ദിവസത്തെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും അങ്കലാപ്പും അതിന് തെളിവാണെന്നാണ് വിമർശകർ നിരത്തുന്ന കാര്യം. മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണത്തിലുടനീളം അത് പ്രകടമായി. രാവിലെ തന്നെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ ഇ പി ജയരാജനെ പരസ്യമായി കുറ്റപ്പെടുത്തിയതൊന്നും വെളിവോടെയല്ല. പരാജയഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ തന്നെയാണ് എൽ ഡി എഫ് കൺവീനറെ പാപിയെന്ന് വിശേഷിപ്പിച്ചതും തള്ളിപ്പറഞ്ഞതുമെന്നാണ് വിമർശനം. കടുത്ത പിണറായിസ്റ്റുകളെ പോലും അത് ഞെട്ടിച്ചു കളഞ്ഞു, മാനസികമായി തകർത്തു. തെരഞ്ഞെടുപ്പ് കൈവിട്ടുപോയി എന്ന മാനസികാവസ്ഥയിൽ നിന്നല്ലാതെ ഇത്തരമൊരു പ്രതികരണം ഉണ്ടാകില്ല എന്നാണ് വിമർശനം. പാർട്ടിക്കും തനിക്കുമെതിരായി എത്ര കടുത്ത ആരോപണങ്ങൾ ഉയർന്നാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകുമായിരുന്ന Pinarayi വിജയൻ മുഖമടച്ച് വീണു പോവുകയായിരുന്നുവെന്നും അത് പാർട്ടിയെ കുഴപ്പത്തിലാക്കുമെന്ന ബോധമില്ലാതെയാണെന്നൊക്കെയാണ് ഉയർന്നുവരുന്ന നിലപാടുകൾ. ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്നൊരു മാധ്യമപ്രവർത്തകന്റെ സാധാരണ ചോദ്യത്തിന് മുന്നിൽ പോലും Pinarayi വിജയൻ നിലവിട്ടുപോയി എന്നാണ് പരിഹാസം. ആ മാധ്യമപ്രവർത്തകന് നേരെയുണ്ടായ വിസ്ഫോടനം കാണേണ്ടതായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു സീറ്റിൽ പോലും വിജയം നേടാനാവില്ലെന്ന തിരിച്ചറിവിൽ നിന്നായിരുന്നു ആ പൊട്ടിത്തെറിയെന്ന് പറയുന്നവരും കുറവല്ല. വരാനിരിക്കുന്ന പരാജയം സംസ്ഥാനത്തെ ദുർഭരണത്തിന്റെ പ്രതിഫലനമാകില്ലെന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വെച്ചു. കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നതിനേക്കാൾ ഏതാനും സീറ്റുകളിൽ ബി ജെ പിയും ജയിച്ചേക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയുടെ അങ്കലാപ്പിന് പ്രധാന കാരണമെന്നാണ് ഇപ്പോൾ ഉയർന്ന ചർച്ചകൾ.